ഹലോ ഗായ്സ്, അപ്പം ഞാനിന്ന് വീട്ടിൽ പോന്നാന്ന്. യൂണിഫോമൊക്കെ ഇവിടെ വാഷ്റൂമിൽ നിന്ന് ചേഞ്ച് ആക്കിയിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പം നമ്മൾ ഇറങ്ങുമ്പം തന്നെ നല്ല മഴയുണ്ടായിരുന്നു. കുടയൊക്കെ പിടിച്ചിട്ട് പോന്ന, ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ പോകുന്ന വഴിക്ക് college ഇൻ്റെ അടുത്തുള്ള ബേക്കറിയിൽ നിന്ന് രണ്ട് പപ്സൊക്കെ വാങ്ങിയിട്ടാണ് സ്റ്റേഷനിലേക്ക് പോകുന്നത്. രണ്ടാഴ്ചയായി വീട്ടിൽ പോയിട്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും എത്ര ആൾക്കാർ മാസങ്ങൾക്ക് ശേഷം വീട്ടിൽ പോകുന്നുണ്ട്. പക്ഷേ ഈ രണ്ടാഴ്ച തന്നെ 2 മാസം പോലെ തന്നെ ഉണ്ടായിരുന്നു. നല്ല മിസ്സിങ് ആയിരുന്നു വീട്ടിലെ ഫുഡെല്ലാം. college ഇൻ്റെ അടുത്ത് തന്നെയാണ് സ്റ്റേഷൻ. അപ്പോൾ നമ്മൾ കുറച്ച് മുമ്പോട്ടേക്ക് നടന്ന് ഈ ഗേറ്റ് വഴി ഇങ്ങനെ ട്രാക്കിലൂടെയാണ് നടന്നിട്ട് സ്റ്റേഷനിലേക്ക് പോക്ക്.
ഇപ്പം ഗൈസ്, നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ പെട്ടെന്ന് ബാക്കിൽ നിന്നൊരു ട്രെയിൻ വന്നിട്ട് ഇവിടെ അടിച്ച് തെറിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് നടക്കും?
എൻ്റെ മനസ്സിലിരിപ്പൊന്നും ശരിയല്ല. അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ സ്റ്റേഷനിലേക്ക് എത്തി. അപ്പോഴത്തേക്ക് ട്രെയിനിൻ്റെ ഡോറൊന്നും തുറന്നിട്ടില്ലേനു. അവിടെ ഇരുന്നിട്ട് ഞങ്ങൾ പപ്സ് കഴിക്കുന്നതാണ്. പപ്സ് വലിയ ടേസ്റ്റൊന്നും ഇല്ലേനു. ആദ്യം വാങ്ങിയ സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം വലിയ ടേസ്റ്റൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ ട്രെയിനിലെല്ലാം കയറി നേരെ വീട്ടിലേക്കെല്ലാം പോകുന്നതാണ്. നല്ല ക്ലൈമറ്റ് ആയിരുന്നു. മഴയൊക്കെ പെയ്തിട്ട് പുറത്തേക്ക് കാണാൻ വേണ്ടി നല്ല രസമുണ്ടായിരുന്നു. നല്ല തണുപ്പും മഴയെല്ലാം ആയതുകൊണ്ട് കുറച്ച് സമയം കടന്നുറങ്ങി ഒന്ന് ഉറക്കെല്ലാം എണീക്കുമ്പോഴത്തേക്കും കണ്ണൂരെത്തി. അങ്ങനെ ഞങ്ങൾ സ്റ്റേഷനിൽ നിന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങി. കുറച്ച് സമയം വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് അന്നെ അച്ഛൻ കൂട്ടാൻ വന്നു, അവനെയും കൂട്ടാൻ വന്നിന്. അപ്പോൾ അവൻ വേഗം പോയി. ഞാൻ കാറിൽ കയറി നേരെ തിരിച്ചു പോകുന്ന വഴിക്ക് ഞങ്ങൾ എണ്ണ അടിക്കാൻ വേണ്ടി കയറിയായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിൽ പോയി. അപ്പം അടുത്ത വീഡിയോ കാണാം. Okay, bye.